So hi hello, twelfth മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഒരു മാച്ചും കൂടി വരികയാണ് മുപ്പതാം തീയതി ചെന്നൈയിൻ എഫ് സിക്കെതിരെ അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ. സോ ഈ വീഡിയോ ആ ഒരു മാച്ചിൻ്റെ പ്രീ മാച്ച് ടോക്കാവും, അല്ലെങ്കിൽ പ്രിവ്യൂ എന്നൊക്കെ പറയാം. സോ ചെന്നൈനെ നോക്കുകയെന്ന് വെച്ചാൽ ഓവൻ കോയിലിൻ്റെ ടീമാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ മാച്ച് ഒരു തോൽവിയാണ് അവർക്കുണ്ടായത് എഫ് സി ഗോവയ്ക്കെതിരെ. രണ്ടേ പൂജ്യം എന്നുള്ളൊരു മാർജിനിലാണ് അവർ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ മാച്ചിൽ ഓവൻ കോയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഫോർമേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഫോർ ടു ആണ്. ചെന്നൈൻ്റെ കഴിഞ്ഞ മാച്ചിലെ സ്റ്റാറ്റ്സ് നോക്കുകയാണെന്ന് വെച്ചാൽ നാൽപ്പത്തി രണ്ട് ശതമാനം ബോൾ പൊസിഷനും ആകെ മൂന്ന് ഷോട്ടാണ് ടോട്ടൽ ഷോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നുമില്ല. ഗോൾ കീപ്പർ അഞ്ച് സേവ് നടത്തിയിട്ടുണ്ട്. നവാസാണ് ഒരു goal keeper, one of the experienced goal keeper എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചെന്നൈൻ്റെ വിങ്ങുകളിലൂടെയുള്ള ആക്രമണമാണ് കൂടുതൽ ആ ഒരു മാച്ചിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ലെഫ്റ്റ് വിങ്ങാണ് ചെന്നൈ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ചെന്നൈ ഡിഫൻസിനാണ് കൂടുതലും അവരൊരു സ്ട്രെങ്ത്ത് കാണിക്കുന്നത്. നല്ല രീതിക്കുള്ള ഡിഫൻസ് നിര അവർക്ക് തന്നെ ഉണ്ട്. എൽസീനോ അടക്കമുള്ള എക്സ്പീരിയൻസ്ഡ് ആയുള്ള പ്ലെയേഴ്സ് ചെന്നൈയിനുണ്ട്. അപ്പോൾ ഞാൻ അവേ ടീമിനെ കൂടുതലെടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം as fan as a fan നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ബട്ട് വേറൊരു ടീമിൻ്റെ കാര്യം നമുക്ക് അങ്ങനെ അറിയുണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവേ ടീമിൻ്റെ കാര്യം കൂടുതൽ പറയണത്. സോ ബ്ലാസ്റ്റേഴ്സിനെ നോക്കുകയെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ആസ് നമുക്കെല്ലാവർക്കും അറിയണ പോലെ തന്നെ കഴിഞ്ഞ മാച്ച് ഒരു തോൽവിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ തോൽവിയിൽ നിന്ന് വരുന്നു. ഒരു ജയം അനിവാര്യമായ ഒരു മാച്ച് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആവശ്യമാണ് ഈ ഒരു വിജയം. പിന്നെ ബ്ലാസ്റ്റേഴ്സിനെ നോക്കുകയെന്ന് വെച്ചാൽ ഫോർമേഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്ന ഡിഫോൾട്ട് ഫോർമേഷൻ, നമ്മൾ ഡിഫോൾട്ട് ഫോർമേഷൻ എന്നൊക്കെ പറയുന്ന ഫോർ ടു ത്രീ വണ്ണിലുള്ള ഫോർമേഷൻ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മാറ്റം എങ്ങനെയായാലും ആവശ്യമാണ്. ഓവൻ കോയിലിനെ പോലെ ഒരു എക്സ്പീരിയൻസ്ഡ് കോച്ചിനൊക്കെ സുഖമായിട്ട് നമ്മുടെ സ്ട്രാറ്റജി എക്സ്പോസ് ആക്കി കൊടുക്കണ പോലത്തെ ഫോർമേഷനാണ് ആസ് ഈ ഒരു ഫോർ ടു ത്രീ വൺ എന്നുള്ളത്. സോ അത് അതിലൊരു ചേഞ്ച് വന്നാൽ തന്നെ ഒരു പരിധി വരെ നമുക്കൊരു മാറ്റം ടീമിൽ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. ആസ് എ കോച്ച് എന്തായാലും പുരുഷോത്തമൻ ചേട്ടനായാലും തോമസിനായാലും അറിയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ബട്ട് അവരെന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നുള്ളൊരു കാര്യത്തിൻ്റെ ഉത്തരം എനിക്കറിയില്ല. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഐബൻ, ഡ്യൂസൻ ലഗാറ്റർ ഒക്കെ തിരിച്ചു വരുന്നൊരു മാച്ചും കൂടിയാണ് ഈ ഒരു മാച്ച്. സോ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും തന്നെ നമുക്ക് എന്തായാലും വിചാരിക്കാം. സന്ദീപിൻ്റെ പൊസിഷനിൽ എന്തായാലും ഒരു മാറ്റം വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു മാച്ച് നമുക്ക് ജയിക്കാൻ പറ്റട്ടെ. ഒരു തോൽവി എന്നുള്ളൊരു സംഭവം ഉണ്ടാവാണ്ടിരിക്കട്ടെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളഭിപ്രായം എങ്ങനെ കമൻറ്റ് ബിലോ. അതേപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ലൈവ് ഷെയർ ചെയ്യുന്നുണ്ടാവുക, പിന്നെയാണ് വീഡിയോ ചെയ്യുള്ളൂ. So subscribe the channel, click the bell icon on. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.